ഏരിയ സെക്രട്ടറി ഇപ്പം ഇങ്ങോട്ട് വരും. നമ്മൾ നേരെ അങ്ങോട്ടങ്ങ് പോവാം. അഞ്ച് മിനിറ്റ്.
വീട്ടമ്മയേയും ആൺസുഹൃത്തിനെയും വീടിനുള്ളിൽ തീ കൊളുത്തി മരിച്ച നിലയിൽ കണ്ടെത്തി. കൊല്ലം തടിക്കാട് പുളിമുക്കിൽ പൂവണത്തും വീട്ടിൽ നാൽപ്പത് വയസ്സുള്ള സിബിക, തടിക്കാട് പുളിമൂട്ടിൽ തടത്തിൽ വീട്ടിൽ നാൽപ്പത്തിയേഴ് വയസ്സുള്ള ബിജു എന്നിവരെയാണ് വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തിങ്കളാഴ്ച വൈകിട്ട് ആറ് മുപ്പതിനായിരുന്നു സംഭവം.
ഒരു ഏഴ് മണിയായവിടെയാണ് ഈ വിവരം ഞാൻ അറിയുന്നത്. അപ്പോൾ നമ്മുടെ തൊട്ടടുത്തുള്ള നമ്മുടെ വാർഡിലുള്ള രണ്ട് പേര് തന്നെയാണ് ഓ സിബി. ഇവർ രണ്ടുപേരും എന്തിനാണങ്ങനെ ചെയ്തതെന്നൊന്നും അറിയത്തില്ല. കാര്യങ്ങളൊക്കെ ഇവിടെ വന്ന ശേഷമാണ് കൂടുതൽ അറിയുന്നത്. അപ്പോൾ രണ്ടുപേരും പെട്രോൾ ഒഴിച്ച് മരിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കൂടുതൽ വിവരങ്ങളൊന്നും അറിയത്തില്ല.
തിങ്കളാഴ്ച വൈകിട്ട് പെട്രോളുമായി ബിജു സിബികയുടെ വീട്ടിലെത്തി സിറ്റൌട്ടിലിരുന്ന സിബികയെ ബിജു ബലമായി പിടിച്ച് വീടിനകത്ത് കൊണ്ടുപോവുകയും വാതിലുകൾ അടച്ച് ഇരുവരും പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയുമായിരുന്നു എന്നാണ് വിവരം.
പെട്രോളും വാങ്ങിക്കൊണ്ട് വന്ന് അതിനകത്ത് കയറി പെട്രോൾ ഒഴിച്ച് കതകടച്ച് പിന്നെ കൊച്ചിനെ എടുത്ത് വെളിയിൽ ഇട്ടിട്ട് ആ കുറ്റി കുറ്റിയിട്ട് തീ കത്തിച്ചെന്നാണ് അറിവ്. ഇവർ തങ്ങളിൽ നേരത്തെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പോലീസ് സ്റ്റേഷനിൽ ചെറിയ കേസുമൊക്കെ ഉണ്ടായിരുന്നതായിട്ടാണ് അറിവ്. ഇത്ര വിവരങ്ങളെ നമുക്ക് അറിയാൻ പറ്റും, കൂടുതലായിട്ട് അറിയില്ല.
വീടിന് പുറത്തു നിന്ന കുട്ടികൾ ഓടിവന്ന് വീടിന്റെ ജനാലകൾ തുറക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. നിലവിളി കേട്ട് ഓടിയെത്തിയ നാട്ടുകാർ വീട്ടിലെ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചു. അപ്പോഴേക്കും ഇരുവരും പൊള്ളലേറ്റ് മരിച്ചിരുന്നു. മുറിയിലെ കട്ടിൽ കത്തിയ നിലയിലായിരുന്നു. മരിച്ചവർ തമ്മിൽ സാമ്പത്തിക ഇടപാട് ഉണ്ടായിരുന്നതായി സിബികയുടെ ബന്ധുക്കൾ പറഞ്ഞു. സിബികയുടെ ഭർത്താവ് ഉദയകുമാർ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ സാമ്പത്തിക വിവരം അറിയുകയും പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. മാർച്ചിൽ പണം തിരികെ കൊടുക്കാമെന്ന് പോലീസിൽ സമ്മതിച്ചിരുന്നു. പണം തിരികെ കൊടുക്കുന്ന ദിവസമായപ്പോഴാണ് ബിജു തീ കൊളുത്തി മരിച്ചതെന്ന് പോലീസ് പറഞ്ഞു. സംഭവത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷണം വരും ദിവസങ്ങളിൽ നടത്തുമെന്നും കൂടുതൽ തെളിവുകൾ ലഭിക്കുമെന്നും ചൊവ്വാഴ്ച മൃതദേഹം നിയമ നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുമെന്നും പോലീസ് പറഞ്ഞു. സിബികയുടെ ഭർത്താവ് ഉദയകുമാർ, മക്കൾ അരുണ, അഖിലേഷ്, ബിജുവിന്റെ ഭാര്യ ഷഹർബാൻ, മക്കൾ നൈബുഹാൻ, ഷഹബാസ്. News Keralam, Kollam.